കമ്പല്ലൂർ കൊല്ലാട പാടിയോട്ടുചാൽ റോഡിൽ ടാറിംഗ് പൂർണ്ണമായും ഇളകി ഗതാഗതം ദുസ്സഹമായി. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം വയക്കര, CHERUPUZHA പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊല്ലാട, കമ്പല്ലൂർ, കടുമേനി പ്രദേശങ്ങളെയും ബന്ധിപ്പിക്കുന്ന അന്തർജില്ലാ പാതയാണിത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും കണ്ണൂർ നഗരത്തിലേക്കും പോകേണ്ടവർ ഏറെ ആശ്രയിക്കുന്ന പാത കൂടിയാണിത്. പാടിയോട്ടുചാൽ കൊല്ലാട ഭാഗത്തുനിന്നും കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ യാത്രാപാതയും ഇതാണ്. കൊല്ലാട പാലത്തിന് സമീപമാണ് റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. വാർഷിക അറ്റകുറ്റപ്പണികൾ വൈകിയതിനാൽ മഴക്കാലത്ത് ടാറിംഗ് ഇളകി റോഡ് തകരുകയായിരുന്നു. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ ഇളകിത്തെറിക്കുന്നതിനാൽ കാൽനട യാത്രക്കാരും ഭയപ്പാടോടെയാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്.
ഇത് കുറേ നാളായി ഇതിങ്ങനെ തന്നെ, ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു വൺ ഇയർ ആയി ഇതിങ്ങനെ നടക്കുന്നു.
വണ്ടി പോകാൻ പറ്റുന്നുണ്ടോ വണ്ടി കൊണ്ട്?
വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഫുള്ള് ഇത് ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ഈ സൈഡ് മൊത്തം ഇങ്ങനെ തന്നെ. കണ്ണൂർ സൈഡ് അവർ റിപ്പയർ ചെയ്തു, അത് പിന്നെയും പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഗ്രാമീണ പാതയായതിനാൽ ഗ്രാമപഞ്ചായത്തുകളാണ് റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടത്. പാതയുടെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അധികൃതർ കാര്യമായി ഇടപെടാത്തതിൽ നാട്ടുകാർക്ക് കടുത്ത പ്രതിഷേധമുണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.